ദാ ഈ കാണുന്ന ബോക്സിനകത്ത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? വാ, ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് നിറയെ മീനാട്ടോ. അതായത് ഇന്ന് കിട്ടിയ ഫ്രഷ് മീൻ. വറ്റയും ആവോലിയും ഹമൂറും, ഇത് മൂന്ന് മീനാണ് ഇന്ന് അവർക്കൂടെ കിട്ടിയത്. ബെസ്റ്റ് ഫിഷ് ബാർബിക്യൂ കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളൊരു മീനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൂക്കം നോക്കിയതിന് ശേഷം അതിനെ നേരെ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ കൊണ്ടുപോയി ക്ലീനാക്കി അവരുടെ സ്പെഷ്യൽ മസാലയിൽ മാറിനേറ്റ് ചെയ്തിട്ട് നേരെ കനലിലോട്ട് വയ്ക്കും. ഇവിടെ അധികവും ആളുകൾ വരുന്നത് ഇവരുടെ ഈ ഫിഷ് ബാർബിക്യൂ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗ്രിൽഡ് ഫിഷ് മാത്രമല്ല, ഫിഷിൽ തന്നെ ഒരുപാട് വ്യത്യസ്ത ഇവരുടെ ഓൺ റെസിപ്പീസ് ഉണ്ട്. അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസ് ഉള്ള ക്വാളിറ്റി ഫുഡ് സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറന്റാണ് കേട്ടോ ഇത്. ഗ്രില്ല് ചെയ്ത വറ്റയും അറബിക് റൈസും, ഇത് രണ്ടുമാണ് ഞാൻ എടുത്തത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഈ ഫിഷിനെ കുറിച്ചിട്ട് പറയാം. കുക്കിംഗ് പെർഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഇതാണ്. ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ കുക്കായിട്ടുണ്ടെങ്കിൽ മീൻ കുറച്ചുകൂടി ഹാർഡായാണ്, ഇതുപോലെ ഇത്രയും ജ്യൂസി ആയിട്ട് കിട്ടത്തില്ല. അതാണ് ഇവരുടെ ആ കുക്കിംഗ് പെർഫെക്ഷൻ. ഇനി രണ്ടാമത്തെ കാര്യം ഇവരുടെ മസാലയാണ് കേട്ടോ. എല്ലാ മീനിനും ഒരേ മസാലയല്ല, മീൻ മാറുന്നതിനനുസരിച്ചിട്ട് മസാലയും മാറും. ഞാൻ ഈ അറബിക് റൈസ് എടുത്തതിന് ഒരു കാരണമുണ്ട് കേട്ടോ. അറബിക് റൈസും ഗ്രില്ല് ചെയ്ത ഫിഷും അസാധ്യ കോമ്പിനേഷനാണ്. നല്ല ഗ്രില്ല് ചെയ്ത ഫിഷും അതുപോലെ തന്നെ അറബിക് റൈസും ചേർത്ത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ്. ഇവിടെ സീ ഫുഡ് മാത്രമല്ല കേട്ടോ, ഇതൊരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറന്റ് ആണ്. അവിടെ അറബിക് ഉണ്ടാവും, ചൈനീസ് ഉണ്ട്, അതുപോലെ തന്നെ നാടനുണ്ട്, ഒരുപാട് ഡിഷ് ഉണ്ട്. ചൈനീസിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഷെഫുമാരാട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ അറബിക് ആണെങ്കിലും അതുപോലെ തന്നെ ഇന്ത്യൻ ആണെങ്കിലും. ദാ ഇത് അവരുടെ ഇഫ ചിക്കനാണ്. പക്ഷേ ഈ ഇഫ ചിക്കന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഇവരുടേതായ ഒരു വേർഷനിലാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. ഫുഡിന്റെ ക്വാളിറ്റിയും കൺസിസ്റ്റൻസിയും ഒരേണക്ക് നിലനിർത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ തിരക്കി വരുന്ന ഇവരുടെ ഡിഷ് ബാർബിക്യൂ ഫിഷാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫിഷിന്റെ ചട്ടിക്കറിയുണ്ട്, പിന്നെ അറബിക്കാണ്. നിങ്ങളിൽ ചിലരെങ്കിലും ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ബാർബിക്യൂ ഫിഷും അറബിക് റൈസും കൂടി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പണ്ട് സൗദിയിലായിരുന്ന സമയത്ത് നമ്മൾ പോയി സമക് മഗ്ലി കഴിക്കാറുണ്ടായിരുന്നു. അധികം മസാല ഇല്ലാണ്ട് ഉപ്പും കുരുമുളകും മാത്രം ഇട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുത്ത ഫിഷ് റൈസിൽ വെച്ചിട്ട് കൊടുക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഗ്രിൽഡ് ഫിഷും ഈ അറബിക് റൈസും. ചിക്കനും ബീഫൊക്കെ ഇതിന്റെ മുന്നിൽ മാറി നിൽക്കും. ഞാനിത് വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇതേപോലെ ജ്യൂസി ആയിട്ട് ഗ്രില്ല് ചെയ്തെടുത്ത ഫിഷും ഈ അറബിക് റൈസും ഒക്കെ എന്ന് പറഞ്ഞാൽ അസാധ്യ കോമ്പിനേഷനാണ്. ആ ഗ്രില്ല് ചെയ്ത ഫിഷിന്റെ മുകളിലുള്ള മസാല ഉണ്ടോ, ആ മസാല ഈ റൈസുമായിട്ട് ചേർന്ന് കിടക്കുന്നുണ്ട്. ആ മസാലയും റൈസും ഫിഷും കൂടെ എടുത്ത് കഴിക്കണം. ഓഹ്, സൂപ്പർ. കുറച്ച് നാരങ്ങാ നീര് ആ മീനിന്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ സ്ക്യൂസ് ചെയ്തിട്ടേ കുറച്ച് റൈസും ആ മസാലയും ആ നാരങ്ങാ നീരും കൂടെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കഴിക്കണം. അടിപൊളി. അപ്പോൾ നല്ല ബാർബിക്യൂ ഫിഷും അറബിക് റൈസൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ദാ ഈ സ്പോട്ട് നിങ്ങൾ മറക്കണ്ട കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വഴിക്ക് വളയംകുളത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ, റൈസ് ആൻഡ് ഫിഷ്. ഇതുവഴി നിങ്ങൾ പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് കയറിയിട്ട് ഇവരെ ഫുഡ് ട്രൈ ചെയ്തോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.